കുമാർ.
കുമാർ. പേരെന്താ?
അവൻ പനേരാ.
കൂടി കൂടി വലുതായി തോന്നുക. കണ്ണിന്ന് വെയിറ്റ് കൂടി കൂടി കൂടി. Sleep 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 sleep, deeper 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 deeper. ഇല്ല, എത്ര ശ്രമിച്ചാലും ആ പേര് നിങ്ങൾ മറന്നു പോകും. മറ്റുള്ളവരുടെ പേര് ആദ്യം ഓർക്കുകയാണെങ്കിൽ സ്വന്തം പേര് മറക്കാൻ പോവാണ്. സ്വന്തം പേര് മറന്നു പോകും കുറച്ച് നിമിഷത്തേക്ക്. ഇനി കണ്ണ് തുറന്നാൽ പേര് ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ വൺ ടു ത്രീ.
എന്റെ പേരെന്താ? പേരെന്താ?
വെളിച്ചത്തേക്ക്.
പേരെന്താ?
ഇവരൊക്കെ പരിചയമുണ്ടല്ലോ അല്ലേ?
ഇതാരാ?
പേര് ചോദിച്ചോ?
അഖിൽ അതാക്കി.
എന്റെ പേരെന്താ? ഇതോ?
അക്മൽ.
എന്റെ പേരെന്താ?
എന്റെ പേരെന്താ?
എന്റെ പേര്, എന്റെ പേരറിയില്ല.
പേര് ഓർമ്മ? ടെൻഷനാവണ്ട, അങ്ങനെ ആലോചിച്ചാൽ മതി.
ഇതില്ല. എന്താ പേര് മറന്നോ? ഇത്രയും കൂടെ ഇത്രയും വർഷം ഉണ്ടായത് പേര് മറന്നോ? ഇനി ആര് ചോദിച്ചാലും കുമാറായിരിക്കും. ആ പേര് പറയുന്നതോടുകൂടി നിങ്ങൾക്ക് ചിരി വന്നുകൊണ്ടിരിക്കും. ചിരി നിർത്താൻ പറ്റില്ല. എത്ര ശ്രമിച്ചാലും ചിരി ചിരി കൂടി കൂടി വരും. ചിരി നിർത്താൻ പറ്റില്ല. കുമാറാണ് പേര്. ആര് ചോദിച്ചാലും കുമാറാണ് പേര്. സ്വന്തം പേര് മറന്നിരിക്കുകയാണ്. കുമാറാണ് പേര്. Okay, open ice.
പേരെന്താ?
ചിരി നിർത്താൻ പറ്റില്ല, ചിരിച്ചോണ്ടിരിക്കും.
കുമാർ. കുമാർ. കുമാർ.
കുമാർ. പേരെന്താ?
അവൻ പനേരല്ല, ഈ പനേര്
ഇനി അങ്ങോട്ട് കൊണ്ടുപോവാ, ഇനി അങ്ങോട്ട് കൊണ്ടുപോവാ.
ഭയങ്കര ചായയാണോ?
അല്ലാ. പേര് നൂറ് പറഞ്ഞ, പേര് നൂറ് പറഞ്ഞ.
ഇനി അങ്ങോട്ട് നിൽക്കാം. ഇനി വേണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് നിൽക്കാം.
പനേരേക്ക് പനേര്
പേരെന്താ?
പന പേരെന്താ?
ഇനി പ്രശ്നമില്ല, ഇനി പ്രശ്നമില്ല. എന്റെ കയ്യിൽ വന്ന ആള്, എന്റെ കയ്യിൽ ആളെത്തി.
അല്ല, വേറെ പേര് വിളിച്ചോക്കാം.
ആ
കുമാർ.
ഞാൻ വേറെ പേര് വിളിക്കട്ടെ?
കുമാർ.
ഏ, വേറെ എന്തെങ്കിലും വിളിച്ചാ കേക്കുവോ?
ഏ
അഖില എന്താ ഇവിടെ?
ഏ
അഖില
അല്ല, എന്താ ഇത് മാത്രമേ ശ്രദ്ധിക്കുള്ളൂ.
അല്ല, എന്റെ ഫ്രണ്ട് അജ്മൽ എവിടെ?
ഒറിജിനൽ പേര് വിളിക്കാൻ പറ്റുമോ?
അവന്റെ പേര് ഓർമ്മയില്ലല്ലോ അവന്.
ഇല്ലേ?
ഓർമ്മ വരാ. ആ കുമാർ എന്നുള്ള പേര് പോയി സ്വന്തം പേര് ഓർമ്മ വരുമോ? ഒന്ന് സ്നാപ്പ് ചെയ്യുമ്പോൾ റെഡി, വൺ ടു ത്രീ. ഓ, എന്താ പേര് പറ.
ഹായ് അജ്മൽ. ഹായ് അജ്മൽ.